അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Mundathikode ദേവി വിലാസം ലോവർ പ്രൈമറി സ്കൂളിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ രുചിയുത്സവം നടന്നു. സ്കൂളിലെ പാചക ജീവനക്കാരി നിർമ്മല ബാബു രുചിയുത്സവം ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക വി സരസ്വതി അധ്യക്ഷത വഹിച്ചു. മുൻ SSG chairman Raju Marath മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുട്ടികൾ കൊണ്ടുവന്ന വിവിധ തരം പലഹാരങ്ങൾ ക്ലാസിൽ പ്രദർശനം നടത്തി. രുചി, ആകൃതി, വലിപ്പം, നിറം എന്നീ വിഷയങ്ങൾ ആസ്പദമാക്കിയായിരുന്നു രുചിയുത്സവം. P K Ajitha teacher, Sheeba Antony, P K Balamurali master, Nanditha Haridas, A S Sreejith master, Reji C Jose, Bini teacher തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് ക്ലാസുകളിലായി 60-ഓളം കുട്ടികൾ രുചിയുത്സവത്തിൽ പങ്കാളികളായി.
വീട്ടിലെ അമ്മ പലതരം കറികൾ ഉണ്ടാക്കി തരാറില്ലേ? അതിന് പല രുചികളല്ലേ? നമ്മുടെ സ്കൂളിലെ ചേച്ചി പലതരം കറികൾ വെച്ച് തരാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഓരോ വീട്ടിലെ ഓരോ അമ്മമാര് വെക്കുന്നത് ഓരോ രുചിയാണ്. ഒരു വീട്ടിലെ അമ്മ വെക്കുന്ന രുചിയാവില്ല അടുത്ത വീട്ടിലെ അമ്മ വെക്കുന്ന രുചി. അപ്പൊ നമുക്ക് എന്ത് വേണം? എല്ലാ രുചിയും നമ്മൾ അറിയണം അല്ലേ? എല്ലാ രുചിയും നമ്മൾ അറിയണ്ടേ? അങ്ങനെ രുചി അറിയണം, പലഹാരങ്ങളുടെ വൈവിധ്യം അറിയണം, കറികളുടെ വൈവിധ്യം അറിയണം. എല്ലാറ്റിനും കൂടിയുള്ള ഒരു അവസരമാണ് നമ്മുടെ ഈ രുചി ഉത്സവം.
ചെറിയ കഷ്ണങ്ങൾ, ചെറിയ പീസ് എടുത്തിട്ട് കുട്ടിക്ക് കൊടുത്താൽ മതി. ഒരാളോട് നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ എല്ലാ ദിവസവും നമ്മുടെ പാചകപ്പുരയിൽ, സ്കൂളിലെ പാചകപ്പുരയിൽ ഉണ്ടാക്കുന്ന നിർമ്മലേച്ചിയാണ്. നിർമ്മലേച്ചിനെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം കുട്ടികൾക്ക് അവരുടെ അമ്മ വിളമ്പി കൊടുക്കുന്നത് പോലെ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾക്കും എന്ത് ബുദ്ധിമുട്ടുകളായിട്ട് അവർ ചെന്നാലും, പെട്ടെന്നൊരു അസുഖമായി ചെന്നാലും വയറുവേദനയായി ചെന്നാലും ഒക്കെ അവർക്ക് എന്തെങ്കിലും മരുന്നുകളോ ഭക്ഷണങ്ങളോ കഞ്ഞിവെള്ളമോ ഒക്കെ കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തി സന്തോഷിപ്പിക്കുന്ന ചേച്ചിയാണ്. നല്ല രുചികരമായ ആഹാരം നമ്മുടെ സ്കൂളിന് ഉണ്ടാക്കുന്ന നിർമ്മലേച്ചി തന്നെയാണ് ഉദ്ഘാടനം ചെയ്തതാണ് നമുക്ക് എല്ലാവർക്കും ഏറ്റവും സന്തോഷകരമായ കാര്യം.
Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.